ഇവിടെ വരെയാണ് ഇതിന്റെ സിവിലിയൻസ് ഏരിയ.
അത് ശരി.
ഇതിനപ്പുറത്തേക്കൊരു പത്ത് ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് ഒരു ആദിവാസികൾ താമസിക്കുന്നുണ്ട്. പത്ത് കിലോമീറ്റർ വരെ വണ്ടി പോകും.
അത് ശരി. ഓ, ഇവിടെ മുൻകൂട്ടി ബുക്ക് ചെയ്യണോ അങ്ങനെ?
ആ ആ ബുക്ക് ചെയ്യണം, മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഇവിടെ നമുക്ക് ഇരുപത് ജീപ്പുകളാണുള്ളത്. പിന്നെ ഒരു രണ്ട് ബസ്സാണുള്ളത്.
അത് ശരി. ആ, പറ്റുള്ളൂ.
അപ്പൊ അതിനുള്ള ആളുകളെ മാത്രമേ കടത്തി വിടുള്ളൂ.
ഇന്ന് ബസ്സില്ല.
ബസ്സുണ്ട്, ബസ് ഉള്ളുണ്ട്. നമ്മളിവിടെ നിന്നാണ് കാട്ടിലേക്ക് കയറി കേട്ടോ.
അത് ശരി.
ശരിക്കും സൈലന്റ് വാലി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തൊന്ന് കിലോമീറ്റർ ശേഷമാണ്.
ഓ,
പക്ഷേ ആദ്യത്തെ ഇരുപത്തൊന്ന് കിലോമീറ്റർ സൈലന്റ് വാലിയുടെ ബഫർ ഏരിയയാണ്.
അത് ശരി.
അതുപോലെ ആദ്യത്തെ ഒരു പതിമൂന്ന് കിലോമീറ്റർ സൈലന്റ് വാലി എന്താ പറയുക, ഇലപൊഴിയുന്ന കാടാണ്.
അത് ശരി.
അതിനുശേഷമാണ് എവർഗ്രീൻ ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ,
ഇതൊരു എട്ട് കിലോമീറ്റർ ഒരു കാപ്പി കുരുമുളക് പ്ലാന്റേഷനാണ്.
അത് ശരി.
അതുപോലെ ആദിവാസികൾക്ക് തൊഴിൽ കൊടുക്കാനായിട്ട് പണ്ട് സർക്കാർ സ്റ്റാർട്ട് ചെയ്തൊരു പ്രോജക്റ്റാണ്.
ഓ, അപ്പൊ ആദിവാസികൾ താമസിക്കുന്ന ഇരുപത്തൊന്ന് കിലോമീറ്ററിനുള്ളിലാണ്, അപ്പുറത്താണോ?
അല്ലല്ല, ആദിവാസികൾ ഒരു നാല് കിലോമീറ്റർ അപ്പുറത്തൊരു കോളനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കോളനിയാണ് അതിനപ്പുറം. അപ്പൊ ഇത് ആദിവാസികൾക്ക് തൊഴിൽ കൊടുക്കാനായിട്ട്
അത് ശരി.
തുടങ്ങിയതാണ്. അതിന്റെ നടുക്കൂടെ ചെറിയൊരു പുഴയുണ്ട്.
അത് ശരി.
അതിന്റെ അക്കരയിൽ ഇരുളരും ഈ സൈഡിൽ മുടുകർ എന്ന് പറഞ്ഞ രണ്ട് വിഭാഗക്കാരാണ്.
ആ,
ഏകദേശം നൂറ്റി അറുപത്തഞ്ച് വീടുകളുണ്ട്.
ഉം,
ഈ കാണുന്ന വീടുകളൊക്കെ ഗവൺമെന്റ് വെച്ചു കൊടുത്ത വീടുകളാണ്.
ആ,
പിന്നെ ഇവർക്കെല്ലാം ഫ്രീ ആണ്. വിദ്യാഭ്യാസം, വീട്, ഭക്ഷണം, ഹോസ്പിറ്റലൊക്കെ ഫ്രീ ആണ്.
ആ, ഉം,
വേറെ ഇവിടം വരെ റോഡും ഇലക്ട്രിസിറ്റി എല്ലാ സൗകര്യങ്ങളുണ്ട്.
ഉം. ആ,
തിരിക്കും.
വേറെ ഈ ഭാഗത്ത് കുറച്ചൊരു രണ്ട് കിലോമീറ്ററോളം യൂക്കാലി പ്ലാന്റേഷൻ ആണ്.
ഓ,
ഈ ഭാഗം എവർഗ്രീൻ സ്റ്റാർട്ടിംഗ് ആണ് ശരിക്കും.
അത് ശരി.
ഒരു
ആ,
ഈ അടുത്ത് കാണുന്ന ഈ മരങ്ങളെല്ലാം വെടിപ്ലാവുകളാണ്.
അത് ശരി.
ഇതാ കാണുന്ന ആ ഒരു ആ മരം കണ്ടോ? ആ വലുത് അവിടെ അവിടെ അപ്പുറത്ത് ആ വലിയ മരം കണ്ടോ?
ആ, ആ,
അത് പിന്നെ അത് അതൊക്കെ വെടിപ്ലാവാണ്. ആ വെടിപ്ലാവിൽ ഒരു മുള്ളൻ ചക്ക ഉണ്ടാവും. ആ ചക്കയാണ് നമ്മൾ സിംഹവാലൻ കുരങ്ങിന്റെ പ്രധാന ഭക്ഷണം.
അത് ശരി.
പിന്നെ അവർ നിൽക്കുന്നിടത്താണ് ഒരു റെഡ് കളറിലുള്ള ഒരു മരം കണ്ടു, കുറച്ച് വണ്ണമുള്ള മരം.
അത് ശരി. ആ, ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിന്റെ പേര് ചുരുളി എന്നാണ്.
ചുരുളിയാണ്.
ചുരുളി.
ആ, ആ, ഭയങ്കര ഉറപ്പുള്ള സാധനമാണ്.
അതാണ് നമ്മുടെ റെയിൽവേയുടെ സ്ലീപ്പറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആ നല്ല അയൺവുഡാണ്.
ചുരുളി.
അയൺവുഡാണ്.
ഏറ്റവും ഉറപ്പുള്ള മരങ്ങളിലൊന്നല്ലേ?
ആ അതെ, ചുരുളി. അത് പുന്നാന്ന് പറഞ്ഞ മരമാണ്.
ഓ, പിന്നെ പിന്നെ
പുന്ന പറയും, എന്ന് പറയും.
ഇരുന്നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കാട്ടുപ്ലാവ്.
ഇവിടെ നമുക്ക് ഗൈഡ് ക്യാമ്പിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരു ഗൈഡ് ക്യാമ്പുണ്ട്. അവിടെ മിനിമം ഒരു പതിനഞ്ച് പേരുണ്ടെങ്കിൽ.
അവിടെ ഉണ്ട്, പക്ഷേ റയറാ റയറാ. എടാ, നമ്മുടെ ഫോട്ടോഗ്രാഫർ ഇവിടെ എത്തിയില്ലേ?
ഇതാ, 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 നമ്മുടെ ആള് ഇതവിടെ.
വൈൽഡ് ഫോട്ടോഗ്രാഫർ ഒന്നുകൂടി സൂം ചെയ്ത് കൊടുക്കണം. അതിന് മുഖം കിട്ടാൻ, അതിന് മുഖം കിട്ടാൻ.
ചേട്ടാ ഒന്ന്.
അത് ഇങ്ങോട്ട് നോക്കിയിരുന്നെങ്കിൽ ഒന്നുകൂടി സൂം ചെയ്തൂടെ?
നമുക്ക് പോവല്ലേ?
ഇത്തിരി കൂടി കുറച്ച്. ആ, എടുക്കണം, എടുക്കണം, എടുക്കണം. അതിനാണ് ഞാൻ നിർത്തി. എന്താ മറ്റേ പുള്ളിയല്ലേ, മറ്റേ പുള്ളിയല്ലേ, ഈ പുള്ളിയല്ലേ ഇല്ലേ? ഫോണുണ്ടോ? ആ, ഞങ്ങളെ
കുട്ടിയാനയാണോ? നടക്കുന്നതാണോ?
ഓരോരുത്തരും
കുന്തിപ്പുഴ.
പാവൻ.
ബൈ.
ഇത് ഇതോ ഊട്ടി കൊത്തഗിരി.
ഈ ഭാഗം ഈ ഇത് മലപ്പുറം മഞ്ചേരി നിലമ്പൂർ. ആ ഭാഗം.